കൊല്ലം സുധിയുടെ ഭാര്യ രേണു അഭിനയത്തിലേക്ക് ഇറങ്ങിയതിനു ശേഷമാണ് നടന്റെ കുടുംബം സോഷ്യൽ മീഡിയയിൽ കൂടുതലും സംസാര വിഷയമായി മാറിയിരുന്നത്. ആൽബം ഗാനങ്ങൾ, ഷോർട്ട് ഫിലിമുകൾ, ഫോട്ടോഷൂട്ടുകൾ എന്നിവയിലാണ് രേണു സജീവമായി ഇപ്പോൾ എത്തുന്നത്. പലപ്പോഴും അഭിനയവും വസ്ത്രധാരണവും പരിധി ലംഘിക്കുന്നുവെന്നാണ് രേണുവിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനങ്ങളിലൊന്ന്. ഇപ്പോഴിതാ സുധിയുടെ മൂത്ത മകനായ കിച്ചു എന്നറിയപ്പെടുന്ന രാഹുൽ അച്ഛൻ സുധിക്കൊപ്പമുള്ള ഓർമ്മകളെക്കുറിച്ചും രേണുവിനെക്കുറിച്ചും നെഗറ്റീവ് കമന്റുകളോട് പ്രതികരിച്ചും പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് രാഹുൽ തന്റെ ഈ പ്രതികരണങ്ങളെല്ലാം നടത്തിയത്. സുധിയുടെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒപ്പമായിരുന്നു രാഹുൽ താമസിക്കുന്നത്. ചിന്നക്കടയിലെ അരീന ആനിമേഷനിലാണ് രാഹുൽ പഠിക്കുന്നത്. എന്റെ പഠനത്തിന്റെ ഫീസും മറ്റുമെല്ലാം നോക്കുന്നത് ഫ്ലവേഴ്സ് ചാനലാണെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. മൂന്ന് വർഷത്തെ കോഴ്സാണിത്. ഞാൻ പഠിച്ചു തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. കുഞ്ഞായിരുന്നപ്പോൾ ഞാനും മിമിക്രിയൊക്കെ കാണിക്കുമായിരുന്നു. ജഗദീഷിന്റെ ശബ്ദമാണ് കൂടുതലും അനുകരിച്ചത്. ഇപ്പോഴങ്ങനെയൊന്നും പറ്റുന്നുമില്ല. അച്ഛനെ കണ്ട് തന്നെയാണ് ജഗദീഷിനെ അനുകരിക്കാൻ ഞാൻ കൂടുതലും പഠിച്ചതും. പലപ്പോഴും വാശി പിടിച്ചുകൊണ്ടാണ് അച്ഛനൊപ്പം പ്രോഗ്രാമിന് പോയിരുന്നത്. രണ്ട് വയസ്സ് വരെ അച്ഛൻ എന്നെ എപ്പോഴും ഒപ്പം കൊണ്ടുപോകുമായിരുന്നു. കൊറോണ സമയത്ത് നിനക്ക് എന്ത് പഠിക്കാനാണ് താല്പര്യമെന്ന് അച്ഛൻ എന്നോട് ചോദിച്ചു. ആനിമേഷൻ പഠിക്കണമെന്നത് തന്നെയാണ് അന്നും ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നത്. കമ്പ്യൂട്ടറിന് മുന്നിൽ ഞാൻ സമയം ചിലവഴിക്കുന്നത് അച്ഛൻ കാണും. അതിനാൽ കൂടിയാണ് അച്ഛൻ ആ ചോദ്യം എന്നോട് ചോദിച്ചതും. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തായിരുന്നു അച്ഛന്റെ മരണം നടന്നിരുന്നത്. കൊമേഴ്സ് ആയിരുന്നു പ്ലസ് ടുവിന് ഞാൻ എടുത്തിരുന്നതും. വാഗമൺ പോലുള്ള സ്ഥലങ്ങളിലേക്ക് അച്ഛനൊപ്പം യാത്രകൾ പോയി. കൂടാതെ പ്രോഗ്രാമിന് പോകുമ്പോഴും ഒപ്പം പോകും. അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിൽ ഉപദേശവും തമാശയും എല്ലാം ഉൾപ്പെടുന്നുവെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. അച്ഛൻ പറഞ്ഞതെല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നന്നായി പഠിക്കണമെന്ന് എപ്പോഴും അച്ഛൻ പറയുമായിരുന്നു. പഠനത്തിൽ ഞാനൊരു മിഡിലാണ് നിൽക്കുന്നത്. മാത്രമല്ല അച്ഛന് പഠനകാലത്ത് നല്ല മാർക്കും ഉണ്ടായിരുന്നു. പാട്ടിലേക്കും മിമിക്രിയിലേക്കും ഒക്കെ തിരിഞ്ഞതുകൊണ്ടായിരുന്നു പിന്നീട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ അച്ഛന് കഴിയാതിരുന്നത്. ഞാൻ അച്ഛനെ പോലെ പാടുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഒൻപതാം ക്ലാസ് വരെ ഞാൻ കൊല്ലത്ത് നിന്നായിരുന്നു പഠിച്ചിരുന്നത്. അച്ഛൻ്റെ അമ്മയും മറ്റു ബന്ധുക്കളുമാണ് കൂടുതലും നോക്കിയിരുന്നത്. അച്ഛനും അന്ന് കൊല്ലത്തായിരുന്നു. അമ്മ ഗർഭിണിയായ ശേഷമാണ് കോട്ടയത്തേക്ക് താമസം മാറിയിരുന്നത്. തുടർന്ന് കൊറോണ കൂടി വന്നതോടെ അവിടെ തന്നെ താമസമാക്കി. പുതിയ വീട് പണ്ട് മുതൽ അച്ഛനുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. ഒരു കാറ് സ്വന്തമായി വേണമെന്നുള്ള ആഗ്രഹവും അച്ഛനുണ്ടായിരുന്നു. പിന്നീട് കാർ എടുക്കുകയും ചെയ്തു. ആ കാർ ഇപ്പോഴും കോട്ടയത്താണുള്ളത്. വീട് പക്ഷെ അച്ഛൻ പോയതിനു ശേഷമാണ് നടന്നത്. കൊറോണ സമയത്ത് അച്ഛനെ ഒരുപാട് നേരം ഒപ്പം കിട്ടിയിരുന്നു. അടുത്ത് വന്നിരുന്ന് സംസാരിക്കും. ഞാൻ ഗെയിം കളിക്കുന്നതൊക്കെ നോക്കിയിരിക്കും. ചിലപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കിടന്നുറങ്ങുമായിരുന്നു. എനിക്കൊപ്പം ഗെയിം കളിക്കാനൊക്കെ അച്ഛനും കൂടും. അനിയൻ ഋതുൽ എന്നേക്കാൾ കൂട്ട് കൂടുതലും അച്ഛനുമായിട്ടാണ്. ചിലപ്പോഴൊക്കെ അച്ഛൻ പാചക പരീക്ഷണവും നടത്തിയിരുന്നു. അതിൽ ചിലതൊക്കെ ചിലപ്പോൾ പാളിപ്പോകും. മിക്കപ്പോഴും അച്ഛൻ ഭക്ഷണം ഉണ്ടാക്കും. എനിക്ക് കൊഞ്ചിഷ്ടമാണെന്ന് അച്ഛന് നന്നായിട്ടറിയാം. അതിനാൽ എപ്പോഴും അത് വാങ്ങും. അമ്മയ്ക്കും അച്ഛൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ പാളിപ്പോയാലും അമ്മ കഴിക്കും. അച്ഛൻ മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോൾ വിചാരിച്ചതുപോലെ ഒന്നും കയ്യിൽ നിൽക്കില്ലെന്ന തോന്നലായിരുന്നു ആദ്യം എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഫ്ലവേഴ്സ് ചാനലിൽ നിന്നൊക്കെ എല്ലാവരും വന്ന് ആശ്വസിപ്പിച്ചപ്പോഴാണ് ഞാൻ കൂടുതലും ഓക്കെ ആയിരുന്നത്. എല്ലാവരും കൂടെയുണ്ടെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു. മാത്രമല്ല അച്ഛൻ എല്ലാവരെയും മോനെ എന്നായിരുന്നു വിളിച്ചിരുന്നത്. സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും ഒക്കെ കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുമായിരുന്നു. ഷർട്ടിന്റെ ബട്ടൺ ഊരി കിടക്കുകയാണെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യും. എല്ലാവരുമായും കൂടുമ്പോൾ അച്ഛൻ പാട്ടൊക്കെ പാടുമായിരുന്നു. ഫ്ലവേഴ്സിലും അച്ഛനൊപ്പം ഞാൻ പോകും. മരണം അറിയും മുമ്പ് കോൾ വന്നപ്പോൾ അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിരുന്നു അപ്പോൾ തന്നെ. മരിച്ചുവെന്നത് അനൂപേട്ടൻ അവസാനമാണ് എന്നോട് പറഞ്ഞിരുന്നത്. ആക്സിഡന്റായി, എന്നാൽ അച്ഛനെ രക്ഷിക്കാൻ പറ്റിയില്ലെന്നായിരുന്നു എന്നോട് പറഞ്ഞിരുന്നത്. എന്നെ വിളിച്ചായിരുന്നു ആദ്യം മരണ വാർത്ത പറഞ്ഞിരുന്നത്. വീട്ടിലാരും ആ സമയത്ത് അറിഞ്ഞില്ല. തുടർന്ന് അമ്മയോടൊക്കെ പറഞ്ഞു. ഞാൻ ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. അപകടം നടക്കുന്നതിന് മുമ്പ് തലേ ദിവസം രാത്രി അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. കാറുമായി ചങ്ങനാശ്ശേരിയിൽ വിളിക്കാൻ വരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ നാല് മണിക്ക് അച്ഛനെ വിളിച്ചു. എന്നാൽ ആരും ഫോൺ എടുത്തിരുന്നില്ല. മിക്കപ്പോഴും രാത്രി വിളിച്ചാൽ അച്ഛൻ ഫോൺ എടുക്കില്ല, ഉറക്കമായിരിക്കും കൂടുതൽ സമയം. അതിനാൽ കോൾ എടുക്കാതിരുന്നപ്പോൾ അച്ഛൻ ഉറങ്ങുകയെന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ വീണ്ടും ഉറങ്ങി. രാവിലെ ഏഴ് മണിക്ക് അമ്മ വിളിച്ചപ്പോൾ എഴുന്നേറ്റു. പിന്നീടാണ് അപകടത്തെക്കുറിച്ച് അറിഞ്ഞതും. അച്ഛൻ്റെ മരണശേഷം പ്ലസ് ടു പഠനം ഞാൻ അവസാനിപ്പിച്ചു. എന്നാൽ ഓപ്പൺ സ്കൂളിൽ പോയി അത് എഴുതിയെടുക്കുകയായിരുന്നു. ആനിമേഷനും വി എഫ് എക്സും പഠിപ്പിക്കാമെന്ന് ഫ്ലവേഴ്സ് ഉറപ്പ് നൽകി. പ്ലസ് വണ്ണും പ്ലസ് ടുവും ഒരുമിച്ചായിരുന്നു ഞാൻ എഴുതിയെടുത്തിരുന്നത്. മാത്രമല്ല ചെറിയ പ്രായം മുതൽ കൊല്ലത്തായിരുന്നു പഠനമൊക്കെ. ഇടയ്ക്ക് കുറച്ച് സമയം മാത്രമായിരുന്നു കോട്ടയത്ത് പഠിച്ചിരുന്നത്. ഇപ്പോൾ അവധി ദിവസങ്ങളാണ് കോട്ടയത്തെ വീട്ടിൽ പോവുക. അമ്മയും ഋതുക്കുട്ടനും ഇടയ്ക്ക് എന്നെ വീഡിയോ കോളൊക്കെ ചെയ്യും. അവനെ കൊല്ലത്തേക്ക് കൊണ്ടുവരാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. ക്ലാസ് ഉള്ളത് കൊണ്ട് നോക്കാൻ സമയമൊന്നും കിട്ടില്ല. അതിനാൽ തന്നെ അതിലും നല്ലത് അമ്മയുടെ പപ്പയ്ക്കും അമ്മയ്ക്കുമൊപ്പം അവൻ നിൽക്കുന്നതാണ്. അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളും നിരവധിയാണ്. ഇവിടെ വന്നാൽ അവൻ ശരിക്കും ഒറ്റപ്പെട്ടു പോകും. കോട്ടയത്തെ വീട് എൻ്റെയും ഋതുവിൻ്റെയും പേരിലാണിപ്പോൾ ഉള്ളത്. രണ്ടുപേരുടെയും പേരിലാണ് വീടും സ്ഥലവും എന്ന് ആദ്യമേ തന്നെ എന്നോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അമ്മയുടെയും ഋതുവിൻ്റെയും കംഫർട്ട് നോക്കിയാണ് കോട്ടയത്ത് വീട് മതിയെന്ന് പറഞ്ഞിരുന്നത്. കൊല്ലത്ത് മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ കൊല്ലത്ത് വീട് അവർ തരുമായിരുന്നു. ഋതു ഒന്നാം ക്ലാസ്സിലാണിപ്പോൾ പഠിക്കുന്നത്. അവൻ നന്നായിട്ട് പാട്ടൊക്കെ പാടും. അമ്മയും അച്ഛനും മുമ്പ് ടിക്ടോക്കിൽ ഒരുമിച്ച് വീഡിയോയും ചെയ്യുമായിരുന്നു. അമ്മ തന്നെയാണ് അമ്മയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മാനേജ് ചെയ്യുന്നത്. അമ്മയുടെ ആൽബം വീഡിയോകളൊക്കെ ഞാൻ കാണും. അത് നന്നായിട്ടുണ്ട്. അമ്മയുമായി കാര്യങ്ങൾ സംസാരിക്കുമെന്നല്ലാതെ അഭിനയത്തെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കാറില്ല. ഋതുവിനോട് സംസാരിക്കാൻ വേണ്ടിയാണ് അമ്മയെ ഞാൻ കൂടുതലും വിളിക്കുക. അമ്മയുടെ കല്യാണം കഴിഞ്ഞോ എന്ന് പലരും എന്നോട് ചോദിക്കും. അമ്മ വേറെ വിവാഹം കഴിക്കുന്നതിനോട് എനിക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് ഒന്നും തന്നെ എനിക്ക് പറയാനുമില്ല. അഭിനയിക്കാൻ പോകുമ്പോൾ അതിൻ്റെതായ നെഗറ്റീവ് വശമൊക്കെ വരുമല്ലോ. പിന്നെ അമ്മയും നെഗറ്റീവ് കമന്റുകൾ കാണുന്നുണ്ട്. എന്നിട്ടും അത് വീണ്ടും ചെയ്യുകയാണ്. അമ്മയ്ക്ക് അതെല്ലാം നന്നായി അറിയാമായിരിക്കും. അമ്മയുടെ ഇഷ്ടം പോലെ എല്ലാം പോട്ടെ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ ഉള്ളതെന്നും രാഹുൽ തുറന്നു പറഞ്ഞു. അമ്മയ്ക്ക് ഫ്ലവേഴ്സിൽ അവർ ജോലി സെറ്റ് ചെയ്തിരുന്നുവെന്ന് അടുത്തിടെയാണ് താൻ അറിഞ്ഞതെന്നും രാഹുൽ പറയുകയുണ്ടായി.